Hello hi hi dear friends. അപ്പോൾ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, പാതിയിൽ വെച്ചൊന്നും നിർത്തി പോകരുത്. അത്ര മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ കായലിൻ്റെ അരികിൽ കൂടെയുള്ള ഈ റോഡിലെ യാത്ര സൂപ്പർ എന്ന് പറഞ്ഞാൽ പോലെ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറത്താണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ യാ കാരണം കുറേ ഈ വീഡിയോ കുറേ കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനെ ഭയങ്കര ഷോർട്ടാക്കിയതാണ്. കാരണം അത്ര ലെങ്ത്തൊക്കെ ആയിട്ട് ഈ ഇതന്നെ കാണിച്ച് നിങ്ങൾക്ക് ബോറടിക്ക് ഇനി എനിക്ക് ബോറടിക്കില്ല. കാരണം നമ്മളിങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഞാനത് കാണാൻ ഇഷ്ടപ്പെടും. പക്ഷെ ചില ആളുകൾക്ക് ഇത് ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, അതിനെ ചുരുക്കിയിട്ട് കുറച്ച് ടൈമാക്കി ചുരുക്കി ഞങ്ങളെടുത്തിരിക്കുന്നത്. അപ്പോൾ കൺ ഇപ്പോൾ കാണുമ്പോൾ ഈ വണ്ടിയിലുള്ള യാത്ര എങ്ങനെയാണെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു നല്ല ഈ ഉച്ച ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ സമയത്താണ് പോയത്. അത് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ കാണാനൊന്നും നിൽക്കാനൊന്നും കഴിയില്ല, നല്ല ചൂടല്ലേ. അപ്പോൾ നമുക്ക് നിൽക്കാനൊന്നും കഴിയില്ല. അപ്പം നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഒന്നില്ലെങ്കിൽ രാവിലെ ടൈമിൽ പോവുക, അല്ലെങ്കിൽ അതിനേക്കാളും നല്ലത് വൈകുന്നേരം ടൈമാണ്. അതാകുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അവിടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും സൈഡിലൊക്കെ കുറച്ച് നേരം നിൽക്കാം, നിന്ന് കാണാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ എന്തെങ്കിലും കഴിക്കാം. നോക്കി മുകളിൽ നല്ല ആകാശം, പിന്നെ ഒരു പച്ച എന്താ പറയുക ഈ ഒരു എന്താ പറയുക നല്ലൊരു മല പോലെ ചെറിയ ഇത്, അതിന് കഴിഞ്ഞാൽ വെള്ളം, നല്ല ഭംഗിയില്ലേ. അത് കഴിഞ്ഞാൽ വീണ്ടും പച്ചപ്പ്, നല്ല ഭംഗി, ഹരിതാപം എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇത് ഈ ഒരു നല്ല ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോണെടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ എന്താണ് ഫോണും ഫോണിനിങ്ങനെ സാധാരണ ഇങ്ങനെ പിടിച്ച് ഇതാക്കാൻ അങ്ങനത്തെ ഒന്നുമില്ല. അതിൻ്റെ പേര് പോലും ഇപ്പം എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ പിടിക്കും. അപ്പോൾ എനിക്ക് കൈ നല്ല വേദനയൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സുമാർ, എന്നെ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവരും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സുമാരുണ്ട്, അവരൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണ്. എല്ലാവർക്കും പോയി കാണാൻ കഴിഞ്ഞു എന്ന് വരില്ലല്ലോ അല്ലേ. അപ്പോൾ കാണാൻ കഴിയുന്നവർക്ക് കഴിയാത്തവർക്ക് കാണാൻ കഴിയുന്നവർക്ക് പോയി എന്തായാലും കാണാം. അപ്പോൾ കാണാൻ കഴിയാത്തതും ഇതുപോലുള്ള യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തെങ്കിലും ടെൻഷൻ അടിച്ചിരിക്കുക എന്തെങ്കിലും ഇരിക്കുന്ന സമയത്ത് ഒരിച്ചിരി നേരം എൻ്റെ ഈ ഒരു യാത്രയും എൻ്റെ ഈ ഒരു സംസാരവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉള്ള ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പെടുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര പേര് നമ്മുടെ വീഡിയോ കാണുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഇതുമില്ല കേട്ടോ. എനിക്ക് വളരെ കുറഞ്ഞ വ്യൂസും കുറഞ്ഞ ഇതൊക്കെയാണുള്ളത്. എന്നാലും പരമാവധി എല്ലാവരും ഈ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. മഴയൊക്കെ ഉള്ള സമയത്താണ് ഞാനിങ്ങനെ എഡിറ്റൊക്കെ ചെയ്യണത്. എൻ്റെ അടുത്ത് മൈക്കോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം നമ്മൾ സാധാരണ ഫോണിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങളും കുറവുകളും എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ച് കാണുന്നവർ കാണുക, കാണാതെ പോകരുതെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. പക്ഷേ എല്ലാവരും നമ്മളുടെ വീഡിയോയ്ക്ക് കാണുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു യാത്ര മാത്രമേ ഉള്ളൂ. ഡെയിലി എനിക്ക് വീഡിയോസ് ഇടാൻ കഴിയാറില്ല, ഞാൻ പലപ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. എന്നാലും ഞാൻ ഡെയിലി ഷോർട്സും ലൈവൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്മാർ കാണുന്ന ഫ്രണ്ട്സ്മാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോർട്സൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് ബൈ ബൈ, സി യു. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം നിർത്തിയിട്ടുണ്ട്. ഞാൻ സി യു പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളതിൽ കയറൊന്നും ചെയ്തില്ല, അവിടെ കുറച്ച് നേരം നിർത്തി. മോന് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ അവന് നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ നിർത്തുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ തോണിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതാക്കി ഞാൻ തോണി ഞാൻ താഴെ അവിടെ ഇറങ്ങി അവന് വെള്ളം മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അവിടെ നിന്ന് വന്ന് അവിടെ അടുത്ത് വന്ന് നിന്ന് അപ്പോൾ തോണിയും അവിടെയുള്ള ബോട്ടും അതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.